പ്രിയപ്പെട്ടവരെ, ചാണക്യൻ്റെ വാക്കുകൾ പിന്തുടരുന്നതിലൂടെ ഒരാൾക്ക് എന്തും നേടാനും അവൻ്റെ ജീവിതം വളരെ എളുപ്പമാക്കാനും കഴിയും. ഈ ഗുണങ്ങളുള്ള സ്ത്രീയെ ഭാര്യയാക്കുന്ന പുരുഷൻ അതീവ ഭാഗ്യവാനാണ്. മതവിശ്വാസമുള്ള സ്ത്രീ. ചാണക്യനീതി പ്രകാരം ധർമ്മത്തിൻ്റെ പാത പിന്തുടരുന്ന ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിന് ഭാഗ്യമായി കണക്കാക്കപ്പെടുന്നു. അത്തരമൊരു സ്ത്രീ എല്ലായ്പ്പോഴും ശരിയായ പാതയിലൂടെ സഞ്ചരിക്കുകയും തന്നോടൊപ്പം കുടുംബത്തിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വീട്ടിൽ വേദജ്ഞാനമുള്ള സ്ത്രീയുണ്ടെങ്കിൽ എപ്പോഴും അവളുടെ വീട്ടിൽ ദൈവകൃപ നിലനിൽക്കും. ദൈവം വസിക്കുന്ന വീട്ടിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നില്ല. രണ്ട്, സാമ്പത്തിക ബോധമുള്ള സ്ത്രീ. എപ്പോഴും പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ശരിയായ രീതിയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീ ഭർത്താവിൻ്റെ ഭാഗ്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. കാരണം എന്തെങ്കിലും കഷ്ടതയുള്ള സമയം വരുമ്പോൾ പണം മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ എന്നും ആചാര്യൻ ചാണക്യൻ പറയുന്നു. അത്തരം ആളുകൾ ബുദ്ധിമുട്ടുകൾ പോലും എളുപ്പത്തിൽ മറികടക്കും. സംതൃപ്തിയായ സ്ത്രീ. ചാണക്യൻ പറയുന്നത് പ്രകാരം സംതൃപ്തിയും ക്ഷമയുമുള്ള ഭാര്യയുള്ള പുരുഷൻ വളരെ ഭാഗ്യവാനാണെന്നാണ്. സംതൃപ്തിയായ സ്ത്രീയുടെ ഭർത്താവ് അവന് ലഭിക്കുന്നതിലും സംതൃപ്തനാണ്. അങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതം എന്നേക്കുമായി സന്തോഷകരമായി തുടരും. അതുപോലെ സഹിഷ്ണുതയുള്ളൊരു സ്ത്രീ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും ഏകോപനത്തോടെ നീങ്ങുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നു. അത്തരം സ്വഭാവമുള്ള സ്ത്രീയുടെ ഭർത്താവ് എല്ലാവിധത്തിലും സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. മൃദുഭാഷിയായ സ്ത്രീ. സൗമ്യമായി സംസാരിക്കുന്ന ഭാര്യയുള്ള വ്യക്തി ഭാഗ്യവാനാണെന്ന് ചാണക്യൻ പറയുന്നു. അത്തരമൊരു സ്ത്രീ കുടുംബവും ബന്ധങ്ങളും നല്ല രീതിയിൽ നിലനിർത്തുകയും അതുപോലെ തന്നെ വീടിൻ്റെ അന്തരീക്ഷം എപ്പോഴും സമാധാനപരവും സന്തോഷകരവുമാക്കി തീർക്കുകയും ചെയ്യും. ഇത് ഭർത്താവിനും മുഴുവൻ കുടുംബത്തിനും സന്തോഷകരമായ ജീവിതം സമ്മാനിക്കുന്നു. ക്ഷമയുള്ള സ്ത്രീ. ക്ഷമയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സദ്ഗുണം. എല്ലാ സാഹചര്യങ്ങളിലും ക്ഷമ കാണിക്കുന്ന ഒരു സ്ത്രീ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുന്നു. അത്തരമൊരു സ്ത്രീയുടെ ഭർത്താവ് ഭാഗ്യവാനാണെന്ന് ചാണക്യൻ പറയുന്നു. ദേഷ്യപ്പെടാത്ത സ്ത്രീ. ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കൂടുതൽ ദേഷ്യം വരുന്നത് നല്ലതായി കണക്കാക്കുന്നില്ല. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ക്രോധം. ദേഷ്യ സ്വഭാവമില്ലാത്ത സ്ത്രീയുടെ ഭർത്താവ് വളരെ ഭാഗ്യവാനാണെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. കാരണം അത്തരം ആളുകളുടെ വീട്ടിൽ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാവുകയില്ല. അതിനാൽ കുടുംബത്തിൽ എല്ലായ്പ്പോഴും പുരോഗതിയുണ്ടാവും.